ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് വി.ഡി സതീശൻ മാധ്യമങ്ങളെ കാണുന്നു തത്സമയം.
അതിലേക്കൊന്നും പോയില്ല. നമ്മൾ ഈ സബ്ജക്റ്റ് പോകാൻ പാടില്ലല്ലോ. അപ്പൊ ആ സബ്ജക്റ്റ് എനിക്ക് വളരെ സന്തോഷമുണ്ട്. ഞാൻ എന്റെ വിശ്വാസ്യത ഞാൻ ഒന്നുകൂടി അത് തെളിയിച്ചിരിക്കുന്നു. ഞാൻ പറഞ്ഞ കാര്യം, അതായത് കേരളത്തിലെ സമുന്നതനായ CPM നേതാവും സമുന്നതനായ BJP നേതാവും തമ്മിൽ ബിസിനസ് ബന്ധമുണ്ട് എന്ന് പറഞ്ഞ കാര്യം അദ്ദേഹം സ്ഥിരീകരിച്ചതിലുള്ള സന്തോഷം ഞാൻ പ്രകടിപ്പിക്കുന്നു. ഇതാണ് ബന്ധം എന്ന് പറയുന്നത്. ഇപ്പൊ നിങ്ങൾ വേറെ കാര്യം പുറത്തു വന്നു. ഇന്നലെ ഇൻകം ടാക്സിന്റെ ഡയറക്ടർ ജനറൽ ഒരു പ്രസ്താവന പറഞ്ഞു. എന്താ പറഞ്ഞത്? കൊച്ചിയിൽ വെച്ച് പറഞ്ഞത് കുഴൽപ്പണ കേസ്, കൊടകര കുഴൽപ്പണ കേസ്, കേരളത്തിലെ BJP നേതൃത്വം ഉൾപ്പെട്ടിട്ടുള്ള കേസ്, ആ കേസിലെ പണം ഇൻകം ടാക്സിനെ ഏൽപ്പിച്ചിട്ടില്ല. സാധാരണഗതിയിൽ ഇൻകം ടാക്സിനെയാണ് അത് ഏൽപ്പിക്കേണ്ടത്, അത് ഏൽപ്പിച്ചിട്ടില്ല. എവിടെ അതിന്റെ അന്വേഷണം? അതിന്റെ അന്വേഷണം എവിടെ? അതിൽ ഒരു BJP പ്രധാനപ്പെട്ട നേതാക്കളെയും പ്രതി ചേർത്തില്ല, ഒരു നേതാക്കളെയും പ്രതി ചേർത്തില്ല. ആ നേതാക്കളുമായി ഈ പണം കൊണ്ടുവന്ന ആളുകൾ നേരിട്ട് ഫോണിൽ ബന്ധപ്പെട്ടതിന്റെ ഫോണിലെ തെളിവുകളുണ്ട്. BJP സംസ്ഥാന പ്രസിഡന്റ് സുരേന്ദ്രൻ ഉൾപ്പെടെയുള്ള ആളുകളുമായി നേരിട്ട് സംസാരിച്ചതിന്റെ തെളിവുകൾ കുഴപ്പണ കേസിലുണ്ട്. ഒറ്റ BJP നേതാവിനെയും പ്രതിയാക്കിയില്ല. ഇവർ തമ്മിലുള്ള ബന്ധമാണ്, അവിശുദ്ധ ബാന്ധവമാണ്. അപ്പൊ കുഴൽപ്പണ കേസ് ഒതുക്കി തീർത്ത് SNC Lavalin കേസും സ്വർണ്ണക്കള്ളക്കടത്ത് കേസും ലൈഫ് മിഷൻ കേസും കരുവന്നൂർ കേസും മാസപ്പടി കേസും എല്ലാം ഒതുക്കി തീർക്കാൻ വേണ്ടിയിട്ടുള്ള പരസ്പരമുള്ള സഹായ സഹകരണ സംഘമാണ് ഇവർ. അതാണ് ഞങ്ങൾ ആരോപണം ഉന്നയിച്ചത്. ഇവർ തമ്മിലുള്ള അവിശുദ്ധമായ ബാന്ധവം. ഞാൻ പറഞ്ഞല്ലോ, കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ CPM-ഉം BJPയുമായി അവിശുദ്ധമായ ഒരു ബന്ധമുണ്ടായിരുന്നു എന്ന് പറഞ്ഞതാര? RSSന്റെ മുഖപത്രമായ ഓർഗനൈസറിന്റെ ചുമതലയുണ്ടായിരുന്ന പ്രധാനമന്ത്രിയുടെ ഓഫീസുമായി ബന്ധമുണ്ടായിരുന്ന ബാലശങ്കർ. അദ്ദേഹം പറഞ്ഞു ഞങ്ങൾ തമ്മിൽ ബന്ധമുണ്ടായിരുന്നു. ആ ബന്ധം ഇപ്പോഴും തുടരുന്നു. ഈ പാർലമെന്റ് ഇലക്ഷനിലും കോൺഗ്രസിനെ ദുർബലപ്പെടുത്തി, UDFനെ ദുർബലപ്പെടുത്തി, കോൺഗ്രസിന്റെ എണ്ണം കുറച്ച് BJPക്ക് സ്പേസ് ഉണ്ടാക്കി BJPയുടെ എണ്ണം കൂട്ടാനും BJP നേതാക്കളെ സന്തോഷിപ്പിക്കാനുമാണ് Pinarayi Vijayan ഉം കൂട്ടരും ശ്രമിക്കുന്നത്. ഇവിടെ ഒരു BJP നേതാവ്, കർണാടകയിലെ BJP നേതാവ് കേരളത്തെ അപമാനിച്ചു, തമിഴ്നാടിനെ അപമാനിച്ചു. അവർ തമിഴ്നാടിനോട് മാപ്പ് പറഞ്ഞു, കേരളത്തോട് മാപ്പ് പറഞ്ഞിട്ടില്ല. അപ്പൊ കേരളത്തിലെ BJP നേതാക്കന്മാർക്ക് നാണമില്ലേ? കേരളത്തെയല്ലേ അപമാനിച്ച, ഒരു സംസ്ഥാനത്തെയല്ലേ ഒരു സമുന്നതയായ ഒരു BJP നേതാവ്, വനിതാ നേതാവ് കർണാടകത്തിൽ നമ്മുടെ സംസ്ഥാനത്തെ അപമാനിച്ചിട്ട് അവരോട് ആ പ്രസ്താവന പിൻവലിക്കണം, കേരളത്തോട് മാപ്പ് പറയണം എന്ന് പറയാൻ തന്റെ ഇടമുള്ള ഒരു BJP നേതാവും കേരളത്തിലില്ലേ? ദേശീയ നേതാക്കളാരും ഇല്ലേ? എത്ര അധിക്ഷേപകരമായിട്ടാണ് അവർ സംസാരിച്ചത്. അവരാ പ്രസ്താവന പിൻവലിച്ച് ഈ സംസ്ഥാനത്തോടും ജനങ്ങളോടും മാപ്പ് പറയണം എന്ന് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്.
ഈ ഇ.പി പറയുന്നത് ഭാര്യയുടെ ഷെയർ വേണമെങ്കിൽ ഒഴിവാക്കാൻ തയ്യാറാണ്. ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ എന്ന നിലയിലുള്ള അഭിമാനബോധത്തോടെ നിൽക്കാൻ അത് ഷെയർ ഒഴിവാക്കാൻ തയ്യാറാണ്. അങ്ങനെ അത് ഒഴിവാക്കിയാൽ തീരുന്ന പ്രശ്നമാണത്.
അതല്ലല്ലോ അദ്ദേഹം അന്ന് പറഞ്ഞത്. ഞാൻ ഈ ആക്ഷേപം ഉന്നയിച്ചപ്പോഴും എന്താ പറഞ്ഞത്? എനിക്ക് സ്വത്തുണ്ടെങ്കിൽ ഞാൻ സതീശനും എന്റെ ഭാര്യയ്ക്ക് സ്വത്തുണ്ടെങ്കിൽ സതീശന്റെ ഭാര്യയ്ക്ക് തന്നേക്കാം, ഇല്ലേ? എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇതിൻ്റെ അകത്ത്. അപ്പൊ ഞാൻ പറഞ്ഞു ഞങ്ങൾക്ക് രണ്ടുപേർക്കും അത് വേണ്ട, നിങ്ങളുടെ വേണ്ട, നിങ്ങളുടെ ഭാര്യയുടെ വേണ്ട, ഞങ്ങൾക്ക് അതിന്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞു. ഇപ്പൊ ഇന്നെന്താ പറയുക? ഇന്നാണ് പറയണ ഷെയർ ഉണ്ടെന്ന് പറയണ. മറ്റത് ഒരു ബന്ധമില്ലെന്നല്ലേ പറഞ്ഞത്? ഒരു ബന്ധവും ഇല്ല എന്ന് പറഞ്ഞു. ഇപ്പൊ ബന്ധം നിഷേധിക്കുന്നുണ്ടോ? രാജീവ് ചന്ദ്രശേഖരൻ നിഷേധിക്കുന്നുണ്ടോ? ഇ.പി ജയരാജൻ നിഷേധിക്കുന്നുണ്ടോ? ഞാൻ അതല്ലേ പറഞ്ഞുള്ളൂ, വേറെ ഒന്നും ഞാൻ പറഞ്ഞില്ലല്ലോ. ഈ രണ്ട് കമ്പനികളും തമ്മിൽ ബന്ധമുണ്ട്, അവർ തമ്മിലൊരു മാനേജ്മെന്റ് കോൺട്രാക്ട് ഉണ്ട്, ഒരു എഗ്രിമെന്റ് ഉണ്ട്. അത് രണ്ടും കൂടി ഒരു കമ്പനിയായി ചേർന്നു. നിരാമയ വൈദേകം റിസോർട്ട് എന്നാണ് ഇപ്പൊ അതിന്റെ പേര്. അദ്ദേഹം പറഞ്ഞു CPM BJP resort എന്ന് പേരിടുന്നത് പോലെയാണ്. അദ്ദേഹം ആദ്യം എന്താ പറഞ്ഞു, ഞാൻ അതിന്റെ ഒരു അഡ്വൈസർ മാത്രമാണ് എന്നല്ലേ പറഞ്ഞത്. അന്ന് ഭാര്യയ്ക്ക് ഷെയറുള്ള കാര്യം പറഞ്ഞിരുന്നോ? പറഞ്ഞില്ല. അപ്പൊ ഞാൻ ചോദിച്ചു, ഇദ്ദേഹം എന്തൊരു അഡ്വൈസർ? ഇദ്ദേഹം വലിയ റിസോർട്ടിന്റെ എക്സ്പെർട്ടാണ്. വഴി പോകുന്ന ആളുകളൊക്കെ റിസോർട്ടുകാർ വലിയ റിസോർട്ട് ഗ്രൂപ്പുകാർ അഡ്വൈസറാക്കാൻ, ആ റിസോർട്ടിന്റെ അഡ്വൈസറാക്കാൻ അദ്ദേഹത്തിന് എന്താ എക്സ്പീരിയൻസ്? വെറുതെ പറഞ്ഞാണ് അഡ്വൈസറാണെന്ന്. അഡ്വൈസർ എന്നത് എന്താ ഉദ്ദേശിക്കുന്നത്? ഉപദേശകനാണ് നടത്തിപ്പിന്റെ, അല്ലേ? അതല്ലല്ലോ. ഇപ്പൊ ഷെയർ ഉണ്ടെന്ന് പറഞ്ഞു, ഇത്രയുള്ള കാര്യം. അദ്ദേഹം സമ്മതിച്ചു ഇന്ന്.
രാജീവ് ചന്ദ്രശേഖർ ചോദിച്ചിരിക്കുന്നത്, ഒരു ബിജെപി നേതാവിന്റെ ഭാര്യയും അല്ലെങ്കിൽ CPM നേതാവിന്റെ ഭാര്യയും തമ്മിൽ ബിസിനസ് ഡീൽ ഉണ്ടെങ്കിൽ അതെങ്ങനെയാണ് രാഷ്ട്രീയ ബന്ധമുണ്ടെന്ന് പറയാൻ കഴിയണമെന്നാണ് ആളുടെ ഒരു ചോദ്യം.
അല്ല, അത് അദ്ദേഹത്തിന്റെ പാർട്ടിക്കും അദ്ദേഹത്തിനാവാം, സാധാരണ ഗതിയിലാവാം. അദ്ദേഹം ബിസിനസ്സുകാരനാണ്. അദ്ദേഹം BJP-കാരനായി രാഷ്ട്രീയത്തിലേക്ക് വന്ന ആളല്ല. അദ്ദേഹം ബിസിനസ്സുകാരനായി രാജ്യസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട് പിന്നെ BJP-കാരനായ ആളാണ്. അദ്ദേഹം ബിസിനസ്സുകാരനാണ്, ഞാനത് അംഗീകരിക്കുന്നു. അദ്ദേഹം ബിസിനസ്സുകാരനാണ്. പക്ഷെ ഒരു കാര്യം കൂടി പറയാം, ഈ വൈദേകം റിസോർട്ടിൽ ED raid നടത്തി, ചെയ്താ റെയ്ഡ് നടത്തി. ED raid നടത്തിയിട്ടാണ് അത് സെറ്റിൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് രാജീവ് ചന്ദ്രശേഖരന്റെ കമ്പനി അത് ടേക്ക് ഓവർ ചെയ്യുന്നത്. ആ കേന്ദ്ര ഏജൻസി റെയ്ഡ് നടത്തിയ ഒരു സ്ഥാപനത്തിൽ കേന്ദ്ര മന്ത്രിയുടെ കമ്പനിക്ക് പിന്നെ പങ്കാളിത്തം ഉണ്ടാവുക എന്ന് പറയുന്നതിന് രാജീവ് ചന്ദ്രശേഖരൻ എന്തുത്തരം പറയുന്നു?